പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്ന് മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എൽ ജോസഫ് പറഞ്ഞു. പഞ്ചായത്തിന്റെ ആസ്തിയിലില്ലാത്ത സ്ഥലത്തിന് കൃത്രിമരേഖ ഉണ്ടാക്കിയയാളാണ് തനിക്കെതിരെ ആരോപണമുന്നയിച്ച പ്രതിപക്ഷാംഗം. അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുമെന്നും പി എൽ ജോസഫ് പറഞ്ഞു.
മൂന്നിലവ് പഞ്ചായത്തിലെ ഏറ്റവും വലിയ കുംഭകോണമായ ലൈഫ് പദ്ധതിയിൽ നിന്നും പണാപഹരണം ആരംഭിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത് ജൂൺ വരെയുള്ള സമയത്തായിരുന്നുവെന്ന് പ്രസിഡന്റ് പി എൽ ജോസഫ് പറഞ്ഞു.
ഈ മേരിക്കുട്ടി ഈ കസേരയിലിരിക്കുമ്പോൾ മകനായ അജിത്ത് പിൻസീറ്റ് ഡ്രൈവിംഗിലായിരുന്നു എന്നുള്ളത് ഈ മൂന്നുപേർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ടു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ മിൻസിൽ കള്ളക്കളികൾ നടത്തുന്നുണ്ടെന്ന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ഒരു അംഗമാണ് ഈ പരാതിക്കാരൻ. അങ്ങനെ ആയിരിക്കെ തന്നെ അതിലെന്തെങ്കിലും ഒരു തെറ്റ് കുറവുകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്തി പോകാൻ അദ്ദേഹം ശുഷ്കാന്തി കാണിക്കേണ്ടിയിരുന്നു. അത് കാണിക്കാണ്ട്, സർക്കാർ ഈ സ്ഥാ- സ്ഥാപനത്തിനോട് ആത്മാർത്ഥത കാണിക്കാതെ ഇതുപോലുള്ള കള്ളത്തരങ്ങൾ ആ, പുറപ്പെടുവിക്കുന്നത് തീർച്ചയായിട്ടും വ്യക്തിഹത്യ മാത്രമാണെന്നാണ് എനിക്കിപ്പം പറയാനുള്ളത്. രണ്ടാമത്, നമ്മുടെ മൂന്നിലവ് ആ, പാലം തകർന്നിട്ട് മൂന്ന് വർഷത്തോളം മൂന്ന് വർഷം ആ, അതിന് സർക്കാർ ഏറ്റെടുക്കാനുള്ള യാതൊരു നടപടിയില്ലാതെ വന്നപ്പോഴാണ് നമ്മുടെ ബഹുമാന്യനായ എം എൽ എ മാണി സി കാപ്പൻ അവർ മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിക്കുന്നത്. എന്നാൽ ഒരു പദ്ധതിക്ക് ഇത്ര വലിയ ഹ്യൂജ് എമൗണ്ട് അനുവദിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ സർക്കാർ അത് അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത്. എം എൽ എ ഫണ്ട് ഉപയോഗിക്കണമെങ്കിൽ മാത്രമേ പഞ്ചായത്തിൽ നിന്ന് ഇൻവെസ്റ്റിഗേഷൻ ചാർജ് ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ളൂ.
ഈ കാലഘട്ടത്തിൽ മേരിക്കുട്ടി ജോർജ് ആയിരുന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അപഹരിച്ചത് ഈ കാലയളവിലാണ്. ഇതിനെ തുടർന്ന് വി ഒ എ പ്രസിഡന്റ് സസ്പെൻഡ് ചെയ്ത നടപടിയെ എതിർത്തുകൊണ്ട് മേരിക്കുട്ടി ജോർജിന്റെ മകനും നിലവിൽ വാർഡ് മെമ്പറുമായ അജിത് ജോർജ് വിയോജനക്കുറിപ്പ് എഴുതിയത്. അക്കാലത്തെ പ്രസിഡന്റിനെ കൂടി കേസിൽ പ്രതി ചേർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു ആ, ഒരു വക്താവ് എന്ന നിലയിൽ ഇദ്ദേഹത്തിനൂടെ ഒന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല, ഇവർക്കൊന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതായ ജാള്യത മറച്ചു വയ്ക്കാനുള്ള കാര്യമാണ് ഇപ്ര- ഇപ്രകാരത്തെ ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള കാരണം. അടുത്ത ആ, ആരോപണം എന്ന് പറയുന്നത് കൂട്ടക്കല്ല് അംഗൻവാടി. കൂട്ടക്കല്ല് അംഗൻവാടി എന്ന് പറയുന്നതും വലിയൊരു വിഷയമാണ്. സത്യത്തിൽ മൂന്നിലവ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടിയിട്ട് മൂന്ന് ആ, കൂട്ടക്കല്ല് അംഗൻവാടി നിർമ്മിക്കുന്നതിന് കൂട്ടക്കല്ലില് രണ്ടായിരത്തി പതിനഞ്ചില് അഞ്ച് സെന്റ് സ്ഥലം ആ, പൈസ കൊടുത്ത് വിലയ്ക്ക് വാങ്ങി നമ്മുടെ ആസ്തിയിലുണ്ട്. അത് സെക്രട്ടറിയുടെ പേരിൽ പോക്കുവരവ് ചെയ്ത വസ്തുവാണ്. അവിടെ ഏതാണ്ട് മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ലോകബാങ്കിന്റെ പൈസ അനുവദിച്ച് അന്നിരുന്ന ഭരണസമിതി കെട്ടിട നിർമ്മാണം ആരംഭിച്ച് അത് പാഴി പാതി വഴിയിലാക്കി അത് ഉപേക്ഷിച്ച നിലയിലാണ്. അന്ന് ഈ പറഞ്ഞ പോലെ പന്ത്രണ്ടാം വാർഡിലെ മെമ്പർ ഈ പറയുന്ന മേരിക്കുട്ടി ജോർജ്, അന്ന് ഈ മേരിക്കുട്ടി ജോർജും മകനായ അജിത്തും കൂടെ ആണ് ഇത് അട്ടിമറിക്കാനുള്ള കാരണമെന്ന് ഞാൻ ആരോപിക്കുക. അതിനുശേഷം ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ അവിടെ പന്ത്രണ്ടാം വാർഡിൽ അംഗൻവാടി നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ആ സ്ഥലം വിലക്കെടുക്കുവാൻ വേണ്ടിയിട്ട് ആളുകളോട് സമ്മതപത്രം വാങ്ങിക്കുകയുണ്ടായി. ഈ സമ്മതപത്രം മേടിച്ച് ഫെയർ വാല്യൂ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് താലൂക്ക് ഓഫീസിലേക്ക് അയച്ച ആ ഫയൽ ഇപ്പോഴും ലൈവാണ്. അതും മറച്ചു വെച്ചു കൊണ്ടാണ് ഇപ്പോൾ പുതിയ ഒരു അഭ്യാസമായിട്ട് പ്രോജക്റ്റ് തയ്യാറാക്കിയത്.
പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ കൊടുത്ത പരാതി അന്വേഷിക്കുവാൻ പഞ്ചായത്ത് ഓഫീസിൽ വന്ന ഉദ്യോഗസ്ഥൻ പ്രതിപക്ഷാംഗം അജിത്തിന്റെ ശമ്പളക്കാരനെ പോലെ പെരുമാറിയെന്നും പി എൽ ജോസഫ് ആരോപിച്ചു. I four U news, Pala.